ചാരത്തും വീഥികളിലും ഭവനങ്ങളിലും ഒക്കെ നിന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന ബഹുമാന്യരും നല്ലവരും പ്രബുദ്ധരുമായ എല്ലാ ദേശനിവാസികൾക്കും യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ ഞങ്ങളുടെ സ്നേഹ വന്ദനങ്ങൾ അറിയിക്കുന്നു. ഒരു പ്രാവശ്യം കൂടി യേശുക്രിസ്തുവിന്റെ സനാതനമായ സത്യ സുവിശേഷം വിളിച്ചറിയിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നിരവധി പ്രാവശ്യം സുവിശേഷത്തിന് വേദിയായിട്ടുള്ള സ്ഥലമാണ് ഈ പ്രദേശങ്ങളെന്ന് ഞങ്ങൾക്കറിയാം. എങ്കിലും ദൈവം ഞങ്ങളോട് അരുളി ചെയ്ത കൽപ്പന പ്രകാരം ലോകമെങ്ങും പോയി സുവിശേഷത്തിന് സാക്ഷിയാകുവാൻ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന നിർദ്ദേശപ്രകാരം ഈ ദേശത്ത് വീണ്ടും കടന്നു വന്ന യേശുവിനെ ഉയർത്തുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. മനുഷ്യരെല്ലാവരും സമാധാനം ആഗ്രഹിക്കുന്നവരാണ്. ഓരോ ദിവസത്തിലെ പത്രങ്ങളും ദൃശ്യമാധ്യമങ്ങൾ, സമൂഹ മാധ്യമങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, ലോകത്ത് സമാധാനമില്ലാതെ ജനം വലയുകയാണ്. ഗസയിൽ നിന്ന് ജനം ഇങ്ങനെ ഒഴുകി ഒഴുകി പോകുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നൂറുകണക്കിന് കുഞ്ഞുങ്ങൾ ഭക്ഷണത്തിന് വേണ്ടി കേഴുന്ന, ഭക്ഷണമില്ലാതെ കുഞ്ഞുങ്ങൾ നിലവിളിച്ച് താഴെ വീഴുന്ന അനുഭവങ്ങൾ, കിട്ടിയതെല്ലാം പറക്കി കെട്ടിക്കൊണ്ട് ഓടിപ്പോകുന്ന ജനങ്ങൾ, ആ ഓട്ടത്തിനിടയ്ക്കും ബോംബ് വന്ന് വീണ് തകർന്നു പോകുന്ന മനുഷ്യർ. ഇങ്ങനെ ഒരു സ്ഥലത്തെ കാര്യം മാത്രമല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ യുദ്ധങ്ങൾ, സംഘർഷങ്ങൾ, വിവിധങ്ങളായ ഭൂചലനങ്ങൾ, അതുപോലെ തന്നെ പ്രകൃതി ദുരന്തങ്ങൾ, വെള്ളപ്പൊക്കങ്ങൾ തുടങ്ങി നിരവധി വിഷയങ്ങളിൽ ജനം സമാധാനമില്ലാതെ ഓടി നടക്കുകയാണ്. ഇത് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. മാത്രമല്ല, രാഷ്ട്രങ്ങൾ തമ്മിൽ സമാധാനമില്ല, രാഷ്ട്രങ്ങൾക്കകത്തും സമാധാനമില്ല. മിക്കവാറും എല്ലാ രാജ്യങ്ങളും ആഭ്യന്തര പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, അതിനപ്പുറമായി ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കകത്തും സമാധാനമില്ല. ഇനി താഴോട്ട് നമ്മൾ പഠിച്ചു വന്നാൽ നമ്മുടെ ഓരോ ദേശത്തെയും കാര്യങ്ങൾ പഠിച്ചാലും സമാധാനമില്ല. കുടുംബങ്ങൾക്കകത്ത് സമാധാനമില്ല. അപ്പനും അമ്മയും കുഞ്ഞുങ്ങളും ഒക്കെയായി സമാധാനത്തോടെ വസിക്കണമെന്ന് മനുഷ്യൻ ആഗ്രഹിക്കുക. ആർക്കാ ആഗ്രഹമില്ലാത്തത്? കുടുംബങ്ങൾക്കകത്ത് അപ്പനും അമ്മയും ഒക്കെയായി സമാധാനത്തോടെ സന്തോഷത്തോടെ വസിക്കണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പക്ഷേ മനുഷ്യനതിന് കഴിയുന്നില്ല. എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ പ്രശ്നങ്ങളുടെ പേരിൽ കുടുംബങ്ങൾക്കകത്ത് ശിഥിലമുണ്ടാകുന്നു. നമ്മുടെ ദേശത്ത് കുടുംബ കോടതികളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. കുടുംബ കോടതികൾ കേസുകൾ കെട്ടിക്കിടക്കുന്നു. കുടുംബ ബന്ധങ്ങൾക്ക് വിലയില്ലാതാകും. അപ്പനും അമ്മയും മക്കളും തമ്മിലുള്ള ബന്ധങ്ങളെക്കുറിച്ച്, സഹോദരങ്ങളെക്കുറിച്ചുള്ള ബന്ധങ്ങളെക്കുറിച്ചൊന്നും മനുഷ്യർക്ക് യാതൊരു അറിവും വിലയുമില്ലാത്തതുപോലെ കാര്യങ്ങൾ പോവുകയാണ്. അപ്പനെയോ അമ്മയൊക്കെ കൊല്ലാൻ മടിയില്ലാത്ത മക്കളും, അപ്പനെ അമ്മയൊക്കെ വഴിയിൽ കൊണ്ട് ഉപേക്ഷിക്കാൻ മടിയില്ലാത്ത മക്കൾ, ഇനി സ്വന്തം മകനെ മകളെ പീഡിപ്പിക്കുവാൻ മടിയില്ലാത്ത വ്യക്തികൾ, ഇങ്ങനെയൊക്കെയുള്ള ചരിത്രം നമ്മുടെ നാട്ടിൽ ദിനംതോറും കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിലൊക്കെ വില്ലനായി നിൽക്കുന്ന മറ്റൊന്നാണ് മയക്കുമരുന്നും മദ്യവും. ഒരു സമയത്ത് മദ്യമൊക്കെയാണെങ്കിൽ ഇന്ന് വില്ലനായി നിൽക്കുന്ന എം ഡി എം എ ഒക്കെ പോലെയുള്ള രാസലഹരികളാണ്. അത് നമ്മുടെ യൗവനങ്ങളെ മുഴുവൻ തകർത്ത് കളയും. നമ്മുടെ കുഞ്ഞുങ്ങൾ, കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ യൗവനക്കാർ, എന്തിനേറെ പറയുന്നു, വീട്ടമ്മമാർ വരെ ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് കേരളത്തിന്റെ യാഥാർത്ഥ്യം. ഇത് കേരളത്തിൽ മാത്രമൊന്നുമല്ല, ലോകത്തെമ്പായിട എല്ലായിടത്തും ഇതൊക്കെ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ മദ്യവും മയക്കുമരുന്നുമൊക്കെ പല കുടുംബങ്ങളെയും തകർത്ത് തരിപ്പണമാക്കുന്നു. എത്രയെത്ര കുഞ്ഞുങ്ങളാണ് ഈ മദ്യവും മയക്കുമരുന്നും മുഖാന്തരം വഴിവിട്ട ജീവിതത്തിലേക്ക് പോയി ജീവിതം നഷ്ടപ്പെട്ടു പോയത്. എത്ര പേർ ആത്മഹത്യയിലേക്ക് പോയി, എത്ര കുടുംബങ്ങൾ അനാഥമായി മാറി, എത്ര അമ്മമാർക്ക് കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ടു, എത്ര കുഞ്ഞുങ്ങൾക്ക് അപ്പനമ്മമാരെ നഷ്ടപ്പെട്ടു. ഈ മദ്യവും മയക്കുമരുന്നും വരുത്തി വെക്കുന്ന വിനാശകരമായ അനുഭവങ്ങൾ ഞങ്ങൾ വിവരിക്കാതെ തന്നെ പ്രിയപ്പെട്ടവർക്കറിയാം. എന്നാൽ ഇന്ന് പകൽ പറയട്ടെ, മനുഷ്യനൊരിക്കലും ഇതൊന്നും ആഗ്രഹിക്കുന്നതല്ല. അവന് സന്തോഷത്തോടെയും സമാധാനത്തോടെയൊക്കെ കഴിയണമെന്നാണ് അവന്റെ ആഗ്രഹം. അവനെ പക്ഷേ സമാധാനത്തിലേക്ക് നയിക്കാതെ, അവനെ സമാധാനത്തോടെ ജീവിക്കാൻ വിടാതെ, പാപം അവനെ മദ്യത്തിലേക്കും മയക്കുമരുന്നിലേക്കും മറ്റധാർമ്മിക പ്രവൃത്തികളിലേക്കും ക്രിമിനൽ വാസനകളിലേക്കുമൊക്കെ അവനെ വലിച്ചു കൊണ്ടുപോകുന്ന ഒരു പ്രമാണം മനുഷ്യന്റെ അകത്ത് നിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ആർക്കും നിഷേധിക്കാൻ കഴിയില്ലെന്നേ. അതിപ്പോ ഏതെങ്കിലും ആ മതങ്ങൾ പ്രത്യേകം പഠിപ്പിക്കുന്ന കാര്യവുമല്ല, എല്ലാ മനുഷ്യർക്കും അറിയാം. നമ്മളൊക്കെ ഓരോ ദിവസവും ആഗ്രഹിക്കുന്നതാണ് സ്വസ്ഥതയോടെ സമാധാനത്തോടെ പോകണമെന്ന്. എന്ന ചെറിയ വാക്കുകളുടെ മുമ്പിൽ പോലും നമ്മൾ പൊട്ടിത്തെറിച്ചു പോകുന്നു. ചെറിയ വിഷയങ്ങളുടെ മുമ്പിൽ പോലും നമുക്ക് സമാധാനത്തോടെ ഇടപെടാൻ കഴിയുന്നില്ല. കാരണം എന്താണ്? നമ്മെ ഭരിക്കുന്ന മറ്റൊരു പ്രമാണം നമ്മുടെ അകത്തുണ്ട്. അതിനെയാണ് പാപം എന്ന് ഞങ്ങൾ പറയുന്നത്. വിശുദ്ധ ബൈബിൾ അതിനെ പാപമെന്ന് പറയുന്നു. എന്താണ് പാപം? ഒരു മനുഷ്യന് ദൈവത്തോടുള്ള ബന്ധം നഷ്ടപ്പെടുന്നതാണ് പാപം. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ആത്മാവുള്ളവനായിട്ടാ. ആത്മാവുള്ളവനായി സൃഷ്ടിക്കാൻ കാരണം ദൈവം ആത്മാവാണ്. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, ദൈവത്തെ കാണാൻ കഴിയില്ല. കാരണം ദൈവം ആത്മാവാണ്. ആത്മാവാകുന്ന ദൈവത്തിന്റെ സാദൃശ്യത്തിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്.
കാരണം ആത്മാവുള്ള മനുഷ്യനുമായിട്ടാണ് ദൈവത്തിന് കൂട്ടായ്മയുള്ളത്. പക്ഷി മൃഗാദികൾക്കൊന്നും ആത്മാവില്ലാത്തത് കൊണ്ട് ആത്മാവില്ലാത്ത പക്ഷി മൃഗാദികൾക്കും മൃഗാദികളുമായി ദൈവം കൂട്ടായ്മ ആചരിക്കുന്നില്ല. ദൈവം കൂട്ടായ്മ ആചരിക്കുന്നത് ആത്മാവുള്ള മനുഷ്യനോടാണ്. അങ്ങനെ ദൈവത്തിന്റെ കൂട്ടായ്മയിൽ വസിക്കുവാൻ, ദൈവത്തോടുള്ള ബന്ധത്തിൽ വസിക്കുവാൻ, ദൈവത്തോടുള്ള സമാധാനത്തിൽ വസിക്കുവാൻ ദൈവം ഭൂമിയിൽ സൃഷ്ടിച്ചതാണ് മനുഷ്യനെ. എന്നാൽ ദൈവത്തിന്റെ കൽപ്പനകൾക്കകത്തും ദൈവത്തിന്റെ കൂട്ടായ്മയ്ക്കകത്തും ദൈവത്തിന്റെ സ്നേഹത്തിനകത്തും ദൈവം അവന്റെ മേൽ പകർന്ന തേജസ്സിനകത്തും അവൻ നിൽക്കാതെ അവന്റെ സ്വന്തം ഇഷ്ടത്തിന് അവൻ യാത്ര ചെയ്യാൻ തുടങ്ങിയപ്പോ അത് പാപമായി മാറി. അവൻ ദൈവത്തിൽ നിന്ന് അകന്നുപോയി. ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യന്റെ അകത്ത് പാപം വാഴാൻ തുടങ്ങി. പാപം നിൽക്കുന്നിടത്തോളം ഒരു മനുഷ്യന് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയില്ല. പാപം നിൽക്കുന്നിടത്തോളം കാലം ഒരു മനുഷ്യന്റെയും ജീവിതത്തിൽ അവന് നന്മ ചെയ്യാൻ കഴിയില്ല. അവൻ എത്ര ഇച്ഛിച്ചാലും അവന് നന്മ ചെയ്യാൻ കഴിയാതെ വണ്ണം അവനെ തിന്മയിലേക്ക് വലിച്ചടുപ്പിക്കുന്ന, അവനെ അന്ധകാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു പാപം അവന്റെ ജീവിതത്തിൽ നിൽക്കുകയാണ്. ഇത് ഏതെങ്കിലും മതവിഭാഗത്തിൽപ്പെട്ടവരുടെ ജീവിതത്തിൽ മാത്രമല്ല, ഭൂമിയിൽ ജനിക്കുന്ന സകല മനുഷ്യന്റെ പേരും ഈ പാപത്തിന്റെ ഈ അന്ധകാരം നിലനിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യ ജനിച്ചാലും അമേരിക്ക ജനിച്ചാലും ബംഗാളി ജനിച്ചാലും കേരളത്തിൽ ജനിച്ചാലും കറുത്തവനായാലും വെളുത്തവനായാലും ക്രിസ്ത്യാനിയായാലും മുസൽമാനായാലും ഹിന്ദു ആയാലും ആരുമാകട്ടെ, എല്ലാവരുടെയും ജീവിതത്തിൽ പാപം നിൽക്കുകയാണ്. പാപം അകത്ത് നിൽക്കുന്നിടത്തോളം നിങ്ങൾക്ക് ദൈവത്തോടുള്ള സമാധാനം നഷ്ടപ്പെടും. ദൈവത്തോട് സമാധാനമില്ലാത്ത മനുഷ്യന് മറ്റു മനുഷ്യരോടും സമാധാനത്തോട് വർത്തിക്കാൻ കഴിയില്ല. വ്യക്തി ജീവിതത്തിൽ സമാധാനമില്ലെങ്കിൽ കുടുംബത്തിലെ സമാധാനം നഷ്ടപ്പെടും. കുടുംബത്തിലെ സമാധാനം നഷ്ടപ്പെട്ടാൽ ദേശത്തിലെ സമാധാനം നഷ്ടപ്പെടും. അത് രാജ്യങ്ങളുടെ സമാധാനം നഷ്ടപ്പെടും. അപ്പൊ സമാധാനത്തിലേക്ക് മനുഷ്യനെ മടങ്ങി വരുവാൻ അവൻ പലവിധത്തിൽ സമാധാനം അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ മതങ്ങളും മതസ്ഥാപനങ്ങളും തീർത്ഥാടന കേന്ദ്രങ്ങളും ഒക്കെ ഉണ്ടായത്. ലക്ഷക്കണക്കിന് ആൾക്കാരാ ഓരോ തീർത്ഥാടന കേന്ദ്രത്തിലും ഓരോ വർഷവും വന്നു പോകുന്നത്. എന്നിട്ടും മനുഷ്യന് സമാധാനം ലഭിക്കുന്നില്ല. കോടിക്കണക്കിന് രൂപയുടെ വഴിപാടും നേർച്ചകളും ഒക്കെയാ മനുഷ്യൻ കൊടുക്കുന്നത്. എന്നിട്ടും മനുഷ്യന് സമാധാനം ലഭിക്കുന്നില്ല. സമാധാനത്തിന് വേണ്ടി അവൻ എന്തെല്ലാം യാഗങ്ങളാണ് നടത്തുന്നത്. അവൻ അഭിവൃദ്ധി പ്രാപിക്കാൻ വേണ്ടി അവ ഏതെല്ലാം തരത്തിലുള്ള കർമ്മങ്ങളാണ് ചെയ്യുന്നത്. നമ്മുടെ കൊച്ചു കേരളത്തിലല്ലേ മനുഷ്യക്കുരുതി പോലും നടത്തിക്കൊണ്ട് അങ്ങനെ സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടി മനുഷ്യൻ ശ്രമിച്ചത്. പക്ഷേ അതൊക്കെ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ സമാധാനത്തിന് വേണ്ടി ചെയ്യുന്ന സകല കാര്യങ്ങളും പരാജയപ്പെടുമ്പോ മനുഷ്യന്റെ ജീവിതത്തിൽ സമാധാനം പകരാൻ മതങ്ങൾ പരാജയപ്പെടുന്നു. ക്രിസ്തു മതം ഉൾപ്പെടെ. ഞങ്ങൾ ക്രിസ്തു മതത്തിന്റെ വക്താക്കളല്ല, ഞങ്ങൾ യേശു ക്രിസ്തുവിന്റെ വക്താക്കളാണ്.
ക്രിസ്തുമതം ഉൾപ്പെടെയുള്ള സകല മതങ്ങളും മനുഷ്യന് സമാധാനം കൊടുക്കുന്ന കാര്യത്തിൽ പരാജയപ്പെടുന്നു. ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനം അധികാരത്തിൽ വന്നാൽ സമാധാനം ലഭിക്കുമോ? ഇല്ലെന്നേ. മാറി മാറി എത്രയെത്ര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ പരീക്ഷിച്ചവരാണ് നമ്മൾ നമ്മൾ ഇന്ത്യക്കാർ. ലോകത്ത് ഏതെല്ലാം തരത്തിലുള്ള ഇസങ്ങളുണ്ടായി. കമ്മ്യൂണിസവും സോഷ്യലിസവും ഇമ്പീരിയലിസവും ഒക്കെ ലോകത്തുണ്ടായി. നിരവധി ഇസങ്ങളുണ്ടായി. പക്ഷെ ഇതിനൊന്നും മനുഷ്യന്റെ ജീവിതത്തിൽ സമാധാനം പകരാൻ കഴിഞ്ഞില്ല. എന്നാ മനുഷ്യ ജീവിതത്തിൽ മനുഷ്യനുണ്ടാക്കുന്ന തത്വസംഹിതകൾക്കും മനുഷ്യനുണ്ടാക്കിയ മതങ്ങൾക്കും മനുഷ്യനുണ്ടാക്കിയ ദേവസങ്കല്പങ്ങൾക്കും സമാധാനം പകരാൻ കഴിയാതിരിക്കുമ്പോ മനുഷ്യ ജീവിതത്തിന് സമാധാനം നൽകുവാൻ സാക്ഷാൽ ദൈവമായിരുന്നവൻ, സ്വർഗത്തിൽ ദൈവത്തോടൊപ്പമായിരുന്നവൻ, ദൈവത്തിന്റെ സകല തേജസ്സിനകത്തും വസിച്ചവൻ സ്വർഗം വിട്ട് ഈ ഭൂമിയിലേക്ക് മനുഷ്യരൂപത്തിൽ, മനുഷ്യ സാദൃശ്യത്തിൽ, ജഡത്തിൽ വെളിപ്പെട്ടു. അതാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. യേശു ക്രിസ്തു ആരാണെന്നുള്ള ചോദ്യത്തിന് വളരെ ലഘുവായിട്ടൊരു ഉത്തരം പറഞ്ഞാൽ അത് ഇത്രയേ ഉള്ളൂ: ദൈവം ജഡത്തിൽ വെളിപ്പെട്ടതാണ്. ദൈവമായിരുന്നവൻ മനുഷ്യരൂപത്തിൽ ഭൂമിയിലേക്ക് വന്നു. എന്തിനാണ് ദൈവം മനുഷ്യരൂപത്തിൽ വന്നത്? കാരണം ആത്മാവുള്ളത് മനുഷ്യന് മാത്രമാണ്. മനുഷ്യന് മാത്രം. മനുഷ്യന്റെ മനുഷ്യനെ വീണ്ടെടുത്ത് ദൈവത്തോടുള്ള സമാധാനത്തിൽ കൊണ്ടുവന്ന് മനുഷ്യനോട് കൂട്ടായ്മ ആചരിക്കുക എന്നുള്ളതാണ് ദൈവത്തിന്റെ പദ്ധതി. അതുകൊണ്ട് മനുഷ്യനെ വീണ്ടെടുക്കുവാൻ ഒരു മനുഷ്യനായി ദൈവം ഭൂമിയിലേക്ക് വന്നു. മനുഷ്യനായി ഭൂമിയിലേക്ക് വന്നു എന്ന് മാത്രമല്ല, സുവിശേഷത്തിന്റെ ഏറ്റവും വലിയ പ്രസക്തി ഇതാണ്: ദൈവമായിരുന്നവൻ നമ്മിൽ ഒരുവനെ പോലെ ഭൂമിയിൽ വന്നു. എന്നാൽ ദൈവമായതുകൊണ്ട് അവന്റെ ജീവിതത്തിൽ പാപമില്ലായിരുന്നു. അവൻ പാപം ചെയ്തിട്ടില്ല, പാപം അറിഞ്ഞിട്ടില്ല, പാപം ചിന്തിച്ചിട്ടില്ല. ആർക്കും പാപത്തെക്കുറിച്ച് ബോധ്യം വരുത്താൻ കഴിയാത്ത യേശു കർത്താവ് ഈ ഭൂമുഖത്തേക്ക് വന്നിട്ട് നമ്മുടെ ജീവിതത്തിൽ നിലനിന്ന പാപം മുഴുവൻ യേശു സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തു. എന്റെ പാപം, ഞങ്ങളുടെ കൂടെയുള്ള പ്രിയപ്പെട്ടവരുടെ പാപം, ലോകത്തുള്ള സകല മനുഷ്യന്റെയും വിദേശത്തുള്ള മനുഷ്യ സകല മനുഷ്യന്റെയും പാപം യേശു സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തു. എന്തിനാണെന്നറിയാമോ? പാപത്തിന്റെ പരിഹാരം അത് മരണമാണ്. പാപം ചെയ്ത മനുഷ്യനെ മരണത്തിനു വേണ്ടി, നിത്യശിക്ഷയ്ക്കു വേണ്ടി ദൈവം വിധിച്ചിരിക്കുകയാണ്. അത് ദൈവത്തിന്റെ കൽപ്പനയാണ്. അതിൽ നിന്ന് ദൈവത്തിന് മാറാൻ കഴിയില്ല. ദൈവം അരുളി ചെയ്ത, നീതിമാനായ ദൈവം അരുളി ചെയ്ത പാപത്തിന്റെ ശമ്പളം മരണമത്രേ എന്ന നീതിയോടെ ദൈവം അരുളി ചെയ്ത കാര്യത്തിൽ ദൈവത്തിന് മാറാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ പാപം ഏറ്റെടുത്ത് മരണത്തിലൂടെ പാപത്തിന് പരിഹാരം ചെയ്യുവാൻ സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് യേശു ഇറങ്ങി വന്നു.
Praise the Lord.
മനുഷ്യന്റെ പാപം മുഴുവൻ സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് യേശു നമുക്ക് പകരക്കാരനായി, എനിക്ക് പകരക്കാരനായി, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്ക് പകരക്കാരനായി യേശു കാൽവരിയിൽ യാഗമായി തീർന്നു. ഇന്ന് പകൽ ഞാൻ പറയട്ടെ, നമ്മുടെ സകല പാപത്തിന്റെയും പരിഹാരത്തിനായി സകല കർമ്മമാർഗങ്ങളും സകല വിധത്തിലുള്ള ആചാര കർമ്മങ്ങളെയും അവസാനിപ്പിച്ചിട്ട് യേശു യാഗമായി തീർന്നു. യേശു ക്രിസ്തുവിന്റെ യാഗത്തിലൂടെ സകല പാപത്തിന്റെയും പരിഹാരം വന്നു. ഇതാണ് സുവിശേഷം.
Praise the
യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്ന് നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിനായി, എന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി യേശു കാൽവരിയിൽ യാഗമായി തീർന്നു. ഇനി പാപപരിഹാരത്തിന് ഒറ്റ മാർഗമേ ഉള്ളൂ, ക്രിസ്തുവിൽ വിശ്വസിക്കുക. എനിക്ക് പകരക്കാരനായി ദൈവപുത്രനായ ക്രിസ്തു കാൽവരിയിൽ യാഗമായി തീർന്നുവെന്ന് ആര് വിശ്വസിക്കുന്നുവോ അവർക്ക് സൗജന്യമായി പാപമോചനം ലഭിക്കുകയാ. പാപമോചനത്തിന് വേണ്ടി തീർത്ഥാടനങ്ങൾ വേണ്ട, ആചാരങ്ങൾ വേണ്ട, കർമ്മങ്ങൾ വേണ്ട, വഴിപാടുകൾ വേണ്ട, യാഗങ്ങളും നേർച്ചകളും വേണ്ട. ഒരേ ഒരു മാർഗം, വിശ്വാസ മാർഗം, ക്രിസ്തുവിൽ വിശ്വസിക്കുക. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു എന്ന് വേദപുസ്തകം പറയുന്നു. യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുന്ന എല്ലാവർക്കും ദൈവത്തിന്റെ മകനും മകളുമായി ദൈവത്തിന്റെ കൂട്ടായ്മയിലേക്ക്, ദൈവിക കുടുംബത്തിലേക്ക് വരാൻ കഴിയും. ക്രിസ്തു മരിച്ചു, ക്രിസ്തുവിനെ അടക്കം ചെയ്തു. എന്നാൽ മൂന്നാം ദിവസം യേശു ക്രിസ്തു കല്ലറകളെ ഭേദിച്ച് ഉയർത്തെഴുന്നേൽപ്പാനിടയായി തീർന്നു. ഇന്ന് പകൽ ഞാൻ പറയട്ടെ, യേശു ക്രിസ്തു മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റവനാ. അതുകൊണ്ട് മരണത്തെ പരാജയപ്പെടുത്തിയ ഏക വ്യക്തി യേശു ക്രിസ്തുവാണ്. അതുകൊണ്ട് ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് മരണത്തിനപ്പുറമുള്ളൊരു ജീവിതമുണ്ടെന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. ഈ ലോകത്തിലെ ജീവിതമൊക്കെ താൽക്കാലികമാണ്. എത്ര നാൾ ജീവിക്കും നമ്മള്? ഏറിയാൽ എഴുപത് അല്ലെങ്കിൽ എൺപത്, അതിനപ്പുറമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ വലിയ ഭാഗ്യമാണ്. പക്ഷേ എല്ലാ കാലത്തും എല്ലാവർക്കും ജീവിക്കാൻ കഴിയില്ല. നിങ്ങളുടെ പല രോഗങ്ങൾക്കും നിങ്ങൾക്ക് സൗഖ്യം കിട്ടിയിട്ടുണ്ട്. ഒത്തിരി പൈസ മുടക്കി ചികിത്സിച്ചു, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചു നിങ്ങൾക്ക് സൗഖ്യം ലഭിച്ചു കാണും. പക്ഷേ അതല്ല ഒരു നിശ്ചിത പീരീഡിലേക്കേ ഉള്ളൂ. അത് കഴിയുമ്പോ മരണം നമ്മെ പിടികൂടും. ഈ ലോകത്തിൽ നിന്ന് നാം ഒരു ദിവസം മാറ്റപ്പെടും. വേദപുസ്തകം ഇങ്ങനെ പറയുന്നത്, ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും മനുഷ്യന് നിയമിച്ചിരിക്കുന്നു. മരണം കൊണ്ട് മനുഷ്യൻ അവസാനിക്കുന്നില്ല. മരണത്തിനപ്പുറം ഒരു ന്യായവിധിയുണ്ട്. ആ ന്യായവിധിയുടെ ദിവസം സ്വർഗത്തിൽ പോകണമോ നരകത്തിൽ പോകണമോ എന്ന് തീരുമാനിക്കുന്നത് ഈ ഭൂമിയിൽ വെച്ചാ. എന്നെ കേൾക്കുന്ന ആ പ്രിയപ്പെട്ടവർ പറയും സ്വർഗവും നരകവും ഒക്കെ ഈ ഭൂമിയിലാണെന്ന്. എന്നാ വിശുദ്ധ ബൈബിൾ പറയുന്നു, സ്വർഗമുണ്ട്, നരകമുണ്ട്. ഈ ഭൂമിക്കപ്പുറം ഒരു സ്വർഗമുണ്ട്, നരകമുണ്ട്. മരണത്തിനപ്പുറം ചെന്നെത്തേണ്ടുന്ന ഒരു സ്ഥലമുണ്ട്. അത് സ്വർഗത്തിലെത്താൻ ഒരു മാർഗമേ ഉള്ളൂ. ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ പാപത്തിന് പരിഹാരം വരണം. മരിച്ചതിന് ശേഷം ആരെങ്കിലും ചെയ്യുന്ന കർമ്മങ്ങളും അനുഷ്ഠാനങ്ങൾ, ആചാരങ്ങൾ, ഏതെങ്കിലും വിധത്തിലുള്ള മരണാനന്തരമുള്ള പ്രാർത്ഥനകളോ കർമ്മങ്ങളോ കൊണ്ട് ഒരു മനുഷ്യരെയും സ്വർഗത്തിലെത്തിക്കാൻ കഴിയില്ല. ജീവിച്ചിരിക്കുമ്പോൾ യേശുവിനെ അറിഞ്ഞ് യേശുവിനോടൊപ്പം ജീവിച്ച് വിശുദ്ധ ജീവിതം നയിക്കുന്ന വ്യക്തിക്ക് മരണത്തിന് ശേഷം നിത്യതയിൽ സ്വർഗത്തിലെത്താൻ കഴിയും. അല്ലെങ്കിൽ മനുഷ്യർക്ക് വേണ്ടി നിയമിച്ചിരിക്കുന്നത് നിത്യമായ നരകമാണ്. എന്തിനാ ഞങ്ങൾ ഈ തെരുക്കോടിൽ വന്ന് ഈ തൊണ്ടകീറി പ്രസംഗിക്കുന്നറിയാമോ?
ഞങ്ങൾക്ക് മറ്റു ജോലികളില്ലാഞ്ഞിട്ടല്ല, മറ്റു വേറെ പണികളൊന്നും ഇല്ലാഞ്ഞിട്ടല്ല. ഈ തെരുക്കോണിൽ വന്നു നിന്നുകൊണ്ട് ഞങ്ങൾ പറയുന്നു, നിങ്ങളാരും ഈ നിത്യമരണത്തിലേക്കും നിത്യനരകത്തിലേക്കും പോകരുതെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഇപ്പോൾ എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഈ സന്ദേശം ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നത്. ഈ സന്ദേശത്തെ തള്ളിക്കളയല്ലേ. നിങ്ങൾ നിത്യ നരകത്തിന് ഓഹരിക്കാരാകാതെ നിത്യസ്വർഗത്തിൽ എത്തിച്ചേരുവാൻ ജീവിച്ചിരിക്കുമ്പോൾ ക്രിസ്തുവിനെ സ്വീകരിക്കുക. ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇതാകുന്നു രക്ഷാ ദിവസം. ഈ ശരീരത്തിൽ ജീവനോടിരിക്കുമ്പോ ക്രിസ്തുവിനെ ജീവിതത്തിൽ സ്വീകരിച്ച് കർത്താവിനോടൊപ്പം ജീവിക്കുന്ന ഏതൊരു വ്യക്തിക്കും മരണത്തിന് ശേഷവും ക്രിസ്തുവിനോടൊപ്പം നിത്യാനിത്യ യുഗങ്ങൾ സ്വർഗത്തിൽ വസിക്കാൻ കഴിയും. ആ ആനന്ദകരമായ സമാധാനകരമായ ആ ജീവിത സാഹചര്യത്തിലേക്ക് നിങ്ങളെയും ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.